എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 48-ാം അധ്യായം 30 മുതൽ 35 വരെയുള്ള വചനങ്ങൾ. സ്നേഹമുള്ളവരെ, എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 48 അധ്യായങ്ങളാണുള്ളത്. ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ അധ്യായം മുഴുവനും വായിക്കുകയും അതുപോലെ അതിനു ചേർന്ന പല വീഡിയോകൾ ഇടുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടതിനും കേട്ടതിനും നന്ദി പറയുന്നു. 48-ാം അധ്യായം അവസാനിക്കുന്നതിന് മുമ്പുള്ള വചനങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ജെറൂസലേം കവാടങ്ങൾ, 30-ാം വചനം. പട്ടണത്തിൻ്റെ പുറത്തേക്കുള്ള കവാടങ്ങൾ 4500 മുഴം നീളമുള്ള വടക്ക് വശത്ത് 3 കവാടങ്ങൾ, റൂബന്റെയും യൂദായുടെയും ലേവിയുടെയും ഓരോന്ന്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ പേരിലാണ് കവാടങ്ങൾ അറിയപ്പെടുക. 4500 മുഴം നീളമുള്ള കിഴക്കുവശത്ത് 3 കവാടങ്ങൾ, ജോസഫിൻ്റെയും ബെഞ്ചമിൻ്റെയും ദാനിൻ്റെയും. 4500 മുഴം നീളമുള്ള തെക്കുവശത്ത് 3 കവാടങ്ങൾ, ശിമിയോൻ്റെയും ഇസക്കാറിൻ്റെയും സെബൂലിൻ്റെയും. 4500 മുഴം നീളമുള്ള പടിഞ്ഞാറ് വശത്ത് 3 കവാടങ്ങൾ, വേഗാദിൻ്റെയും അഷേറിൻ്റെയും നഫ്താലിയുടെയും. നഗരത്തിൻ്റെ ചുറ്റളവ് 18,000 മുഴമായിരിക്കണം. ഇനിമേൽ നഗരത്തിൻ്റെ പേര് യാഹ് വെഷാമ എന്നായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്ന ആ ജെറൂസലമിന് കൃത്യമായ കവാടങ്ങൾ തിരിച്ചു കൊടുക്കുകയാണല്ലോ. BC 537 Jerusalem Nebuchadnezzar രാജാവ് പിടിച്ചടക്കുകയും അടിമകളായി ഇവരെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ തിരിച്ച് ഇവർക്ക് വീണ്ടും ജെറൂസലേം തിരിച്ചു കൊടുക്കുകയാണല്ലോ. നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് നൽകിയ സ്വന്തം ഭൂമി ഈ ഇസ്രായേൽ മക്കൾക്ക് തിരിച്ചു കിട്ടിയതിന് നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തിരിച്ചു കിട്ടുവാനും ഇടയാകണമേ. യുദ്ധത്തിൻ്റെ ശക്തമായ പോരാട്ടം നടക്കുന്ന ഈ അവസരത്തിൽ യുദ്ധത്തിന് ശമനം വരികയും ഇല്ലാതാവുകയും സമാധാനം എല്ലായിടത്തും സ്ഥാപിക്കപ്പെടുകയും ചെയ്യണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എവിടെന്നെങ്കിലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം, കേട്ടുകൊണ്ടിരിക്കണം. ഒന്നിച്ച് കേൾക്കാനും വായിക്കാനും നിങ്ങൾക്ക് സാധിക്കുകയില്ല.
അത്രയും ദൈർഘ്യമുള്ള അധ്യായങ്ങളാണിത്. പലതും വായിച്ചാലും മനസ്സിലാവുകയില്ല. പക്ഷേ നിങ്ങൾക്ക് പല പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ അത് മനസ്സിലാകും. ഓരോ അധ്യായവും ഞാൻ വായിക്കുന്നതിന് മുമ്പ് 3-4 പ്രാവശ്യം വായിക്കുകയും അതിൻ്റെ കൃത്യമായ നോട്ടുകൾ എടുക്കുകയും ചെയ്തതിന് ശേഷമാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വചനം വളർത്തുന്നവരാകണം, വചനം കൊടുക്കുന്നവരാകണം. വചനത്തിലൂടെയാണ് വിശ്വാസമുണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, വിശ്വാസം കൊടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. നമുക്ക് എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.